ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഹോശേയ ആറിന്റെ ആറിങ്ങനെ വായിക്കുന്നു, യാഗത്തിലല്ല ദയയിലും ഹോമയാഗത്തെക്കാൾ ദൈവപരിജ്ഞാനത്തിലും ഞാൻ പ്രസാദിക്കുന്നു. ഹോശേയ പ്രവാചകൻ മുഖാന്തരം ഇസ്രായേൽ ജനത്തോട് ദൈവം അരുളി ചെയ്യുന്ന ഒരു വചനഭാഗമാണ് ഇന്നീ പകലിൽ നമ്മൾ വായിച്ചു കേട്ടത്. അവരുടെ ആരാധന ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിലായിരുന്നു. കാരണം അവരുടെ ആരാധിക്കുമെങ്കിലും അവരുടെ ഹൃദയം ദൈവത്തോട് അകന്നിരുന്നു. ആമേൻ സ്തോത്രം. എങ്ങനെയുള്ള ആരാധനയായിരിക്കണം നമ്മുടെ ആരാധന? നമ്മുടെ ഹൃദയം എങ്ങനെയുള്ളതായിരിക്കണം? കർത്താവിന്റെ വചനം പറയുന്നു, യാഗത്തിലല്ല ദയയിലും ഹോമയാഗത്തേക്കാൾ ദൈവപരിജ്ഞാനത്തിലും അത്രേ ദൈവം പ്രസാദിച്ചിരുന്നത്. ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ ദയയുള്ള ഹൃദയത്തോടെ ആയിരിക്കണം നമ്മൾ ആരാധിക്കുവാൻ കടന്നു വരേണ്ടത്. കരുണയുള്ള ഹൃദയത്തോടെ, അതെ, ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള ലോയലായിട്ടുള്ള ഹൃദയത്തോടെ വിശ്വസ്തരായിരിക്കണം നമ്മൾ. ആമേൻ സ്തോത്രം. അങ്ങനെയുള്ള യാഗത്തിലേ ദൈവം പ്രസാദിക്കത്തുള്ളൂ. ആമേൻ സ്തോത്രം. ഇന്ന് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ ദൈവസന്നിധിയിൽ. നമ്മുടെ ആരാധന ഏത് വിധത്തിലാണ്? ആമേൻ സ്തോത്രം. പുതിയ നിയമ ഇസ്രായേലരെ കേട്ടാട്ടെ, നമ്മുടെ ആരാധന ആമേൻ സ്തോത്രം അഭിനയമാണോ അതോ അനുഭവമാണോ? അഭിനയമാണെങ്കിൽ ആരാധന അനുഭവത്തിലേക്ക് കടന്നു വരണം കേട്ടോ. ആമേൻ സ്തോത്രം. അല്ല എങ്കിൽ ദൈവം ആ ആരാധനയിൽ പ്രസാദിക്കത്തില്ല. പുതിയ നിയമത്തിലും നമ്മൾ ഈ സെയിം വചനം കാണുന്നുണ്ട്. യേശു ക്രിസ്തു ആ പരീശന്മാരോട് പറയുന്നതാ, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്തെന്ന് പോയി പഠിപ്പിൻ, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഈ സംഭവം അറിയാവുന്നതാ. മത്തായി എഴുതിയ സുവിശേഷം ഒമ്പതിന്റെ പതിമൂന്ന്, ചുങ്കക്കാരനായ മത്തായിയുടെ ഭവനത്തിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ കുറെ ആളുകൾ വന്ന് ചോദ്യം ചെയ്യുന്നതായത്. ആമേൻ സ്തോത്രം. അതിന് യേശുപ്പൻ ഉത്തരം കൊടുക്കുന്നതാ. ആമേൻ സ്തോത്രം. ആ ഒരിക്കൽ കൂടി ഞാൻ വായിക്കുന്നു, യാഗത്തിലല്ല കരുണയിൽ അത്രേ ഞാൻ പ്രസാദിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടിന്റെ ഏഴിലും ഇത് ഈ വാക്യം കാണുന്നുണ്ട്. യേശുപ്പൻ തന്നെ പറയുന്നതാ, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്ന് എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കയില്ലായിരുന്നു. അതെ, കരുണയുള്ള ഹൃദയമാണെങ്കിൽ, ദയയുള്ള ഹൃദയമാണെങ്കിൽ ഈ കുറ്റം പറച്ചിലും നിർത്തുമെന്നേ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് എങ്ങനെയുള്ള ഹൃദയമായിരിക്കണം? നമ്മൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ദയാൽ നിറയണം, കരുണയാൽ നിറയണം, വിശ്വസ്തരായിരിക്കണം, വിശ്വസ്തമായൊരു ഹൃദയമായിരിക്കണം. ആ യാഗത്തിലേ ദൈവം പ്രസാദിക്കത്തുള്ളൂ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് ഈ പകലിൽ നമ്മളൊരു തീരുമാനമെടുത്താട്ടെ. നമ്മൾ ആരാധിക്കുമ്പോൾ ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം, ദൈവത്തിന് പ്രസാദകരമായി തീരുവാൻ ദയവുള്ള ഹൃദയം ദൈവസന്നിധിയിൽ ലഭിക്കുവാൻ ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കരുണയുള്ള ഹൃദയം, വിശ്വസ്ത ഹൃദയം ലഭിക്കാൻ വേണ്ടിയിട്ട് അല്പസമയം ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ സ്തോത്രം. ആ യാഗത്തിലേ ദൈവം പ്രസാദിക്കത്തുള്ളൂ.
അല്ലാതെ നമ്മൾ ഇനി എന്ത് പ്രവൃത്തിയിൽ ചെയ്തെന്ന് പറഞ്ഞാലും ദൈവം ആ യാഗത്തിൽ, ആ ആരാധനയിൽ പ്രസാദിക്കത്തില്ല. ചില വിഷയങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തതിന്റെ കാരണം എന്താ? ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ഈ ഡ്രാമ ഒന്നും ദൈവസന്നിധിയിൽ നടക്കത്തില്ല, അഭിനയം നടക്കത്തില്ല ദൈവപൈതലേ. ആമേൻ സ്തോത്രം. അനുഭവമായി തീരണം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഒരു തീരുമാനമെടുത്തിട്ട് ആമേൻ സ്തോത്രം നമുക്ക് ഈ മെസ്സേജ് കൺക്ലൂഡ് ചെയ്യാം. ഒരു തീരുമാനമെടുത്താട്ടെ, കർത്താവിന്റെ സന്നിധിയിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്തെന്ന് പറഞ്ഞിട്ട്, കർത്താവെ ഞങ്ങളുടെ ആരാധന ഇന്നു മുതൽ അനുഭവമായി മാറണം, ഞങ്ങൾക്ക് അഭിനയിക്കേണ്ട എൻ്റെ പിതാവേ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. അടിയനെ ഇതുവരെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന ഈ ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ഈ തീരുമാനമെടുത്തവർ കർത്താവരുടെ ജീവിതത്തിന്മേൽ കർത്താവെ വന്നുപോയത് ദൈവം ക്ഷമിക്കണം. കർത്താവെ, ഇന്ന് പകലിൽ അവർ തീരുമാനമെടുത്തിട്ടുണ്ടല്ലോ, അവരുടെ ജീവിതത്തിന്മേൽ ആരാധന അനുഭവമായി മാറട്ടെ, അനുഭവമായി മാറട്ടെ. അങ്ങ് യാഗത്തിലല്ലല്ലോ പ്രസാദിക്കുന്നത്, അങ്ങ് ദയയില, അങ്ങ് കരുണയുള്ള ഹൃദയത്തിൽ, അങ്ങ് ദീർഘ കർത്താവ് ക്ഷമയുള്ള ഹൃദയത്തില പ്രസാദിക്കുന്നത്, അങ്ങ് വിശ്വസ്ത ഹൃദയത്തില പ്രസാദിക്കുന്നത്. ഞങ്ങളുടെ ഹൃദയത്തെ കാണണമേ പിതാവേ. കർത്താവെ, എന്തെങ്കിലും ചെത്തി വെടിപ്പാക്കേണ്ട മേഖലകളുണ്ടെങ്കിൽ ചെത്തി വെടിപ്പാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ക്ഷമിച്ചതിനിട്ട് നന്ദി. കർത്താവെ, ഞങ്ങളുടെ ആരാധന ഇന്ന് പകലിൽ അനുഭവമായി മാറുന്നതിനിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം ദൈവത്തിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.